അങ്ങനെ നമ്മൾ അവിടെ കയറാമെന്ന് ഓർത്ത് നിന്നു, പക്ഷെ രക്ഷയില്ല. പാലത്തിലെ തിരക്ക് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ആൾക്കാർ ജാമായിട്ട് നിൽക്കുക. ഈ ഒരു ടൗൺ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതാണ്, ഭയങ്കര രസമുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതേ നല്ല രസമുണ്ട് ഈ ഒരു പാലത്തിന് ഇപ്പുറം ഈ ഒരു വ്യൂ ആണ്. Hi guys, welcome back to the channel. രാത്രിയാണ്, കുഴപ്പമില്ല, നമ്മളെ കാണാതിരിക്കുമല്ലോ അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി പാലാ ജൂബിലി കാണാൻ പോകാനാണ്. അപ്പം നമ്മൾ കുറേ തവണയൊക്കെ ആയിട്ട് പോയിട്ടുള്ളതാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കുറച്ചധികം നടക്കാം, കാഴ്ചകൾ കാണാം. അപ്പം ഇന്ന് നിങ്ങളെല്ലാവരും കൂടെ അത് കാണിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കാറിലായിരുന്നു, കാറ് മാറ്റി ബൈക്ക് എടുത്തു. കാരണം അതെന്താണെന്ന് വെച്ചാൽ കാർ അതിനകത്തേക്ക് പോകാന്ന് വെച്ചാൽ ക്രൗഡെന്നൊക്കെ വെച്ചാൽ അതുപോലെ ക്രൗഡാണ്. കാറും കൊണ്ട് അതിനകത്തേക്ക് പോയാൽ ഭയങ്കരമായിട്ട് നമ്മൾ ശരിക്കും പാടുപെടും. അതുകൊണ്ട് നമ്മൾ കാറിലെല്ലാം തിരിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ബൈക്ക് എടുക്കാൻ പോയിട്ടുണ്ട്. രണ്ടുമൂന്ന് പേര് അവിടെ ഉണ്ട്. അപ്പം നമുക്കിനി ബൈക്ക് എടുത്ത അമ്മമാരെല്ലാം കൂട്ടി അങ്ങോട്ടേക്ക് പോയേക്കാം. അപ്പം പോവാം, കമോൺ. അപ്പോൾ ഇതേ ഗൈസ്, നമ്മളങ്ങനെ ഈരാറ്റുപേട്ട എത്തി. ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. വിസ്മി ഇവിടുന്നാണ് കഴിച്ചത്. അപ്പോൾ ഇനി പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിത് അങ്ങനെ പാല എത്തിയിരിക്കുകയാണ്. നമുക്ക് വിളിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ ടൗണിൽ നിൽപ്പുണ്ട്. അങ്ങനെ കുറേ പേരൊക്കെ തിരിച്ചു പോകുന്നുണ്ട്, കുറേ പേര് വരുന്നുമുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ടൗണിലെത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ നമ്മൾ ഈ കാണാൻ വന്ന ഫെസ്റ്റിവലിനകത്തേക്ക് കയറാൻ പോകും. അങ്ങനെ നമ്മൾ ടൗണിൽ കയറി. ഈ ഒരു പ്രതിഷ്ഠയാണ്, നല്ല രസമുണ്ട് ഒരു ഫോട്ടോ. പിന്നെ ഇവിടെയൊക്കെ നല്ല ബ്ലോക്കുണ്ട്. പിന്നെ എല്ലാവരും തിരിച്ചു വരുവാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ലേറ്റ് ആയോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 4 പേരുണ്ട്. Imported from Persia. Okay, ബാക്കി രണ്ടുപേരും പറയുന്നുണ്ട്. ഈ ഒരു ടൗൺ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതാണ്, ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മൾ മുമ്പോട്ടേക്ക് ചെല്ലും തോറും ഭയങ്കര സൗണ്ടായിരിക്കും. നമ്മുടെ വോയിസ് നമ്മൾ പറയുന്നത് ക്ലിയർ ആകുമോന്ന് അറിയില്ല. എന്നാലും നമ്മൾ മാക്സിമം പറഞ്ഞില്ലെങ്കിലും കാണിച്ചു തരാമില്ല. അങ്ങനെ നമ്മളൊരു നൊസ്റ്റാൾജിക് ഐറ്റംസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ലൈറ്റ് കത്തുന്ന കണ്ണാടി, അങ്ങനെ ഏതോ ജയിച്ച ചേട്ടന്മാർ അവരുടെ ട്രോഫിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. കോഴിക്കോടൻ അലുവ, ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതേ അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ റോഡിൽ കൂടെ നടക്കുവാണ്. ആ മേടിക്കാം മേടിക്കാം. അപ്പോൾ ദേ ഇവിടെ ഈ ഗ്രൗണ്ടിലാണ് ഈ അമ്യൂസ്മെൻറ്റ്സ് അങ്ങനത്തെ എല്ലാം ഉള്ളത്. അപ്പോൾ നമ്മളത് കാണാനായിട്ടാണ് പോകുന്നത്. ഏകദേശം അങ്ങനെ നമ്മൾ ഈ ഒരു കാർണിവൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഈ ഒരു പാലത്തിന് ഇപ്പുറം നിന്ന് ഈ ഒരു വ്യൂ ആണ്. ഈ പാലം കണ്ടു കഴിഞ്ഞാൽ അപ്പുറം കുറേ അമ്യൂസ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, നമുക്കെല്ലാം പോയി നോക്കാവേ. ഏകദേശം അങ്ങനെ നമ്മൾ അവിടെ കയറാമെന്ന് ഓർത്ത് നിന്നു, പക്ഷെ രക്ഷയില്ല. പാലത്തിൽ തിരക്ക് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ആൾക്കാർ ജാമായിട്ട് നിൽക്കുക. തിരക്കൊന്ന് കുറയുമായിരുന്നു, നമുക്ക് ഗ്രൗണ്ടിലേക്ക് കയറി നോക്കാമായിരുന്നു. തിക്കും തിരക്കും കഴിഞ്ഞ് നമ്മളത് ഈ പാലത്തിന് ഇപ്പുറം വന്നു. നല്ല രസമുണ്ട് കാണാൻ. ഏകദേശം അങ്ങനെ നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിനകത്ത് ഇറങ്ങിയേക്കുകയാണ്. ഇഷ്ടം പോലെ പരിപാടിയാണ് കേട്ടോ. ലേറ്റ് ആയതുകൊണ്ട് കുറേ പേര് പോയി, അവിടെ ഇച്ചിരി തിരക്കൊക്കെ കുറഞ്ഞു കിട്ടി. അപ്പോൾ ഗൈസ് നമ്മൾ ആ തിക്കും തിരക്കിന്ന് വെളിയിലിറങ്ങി. സുഹേലിലെ പെങ്ങളുടെ കൊച്ചിന് വേണ്ടി ഒരു ബലൂണും മേടിച്ചു. എല്ലാവരും തിരിച്ചു പോകാട്ടോ. ഇവിടെ കാലിയാകാറായി. നമ്മളിങ്ങനെ ഇവിടെ വെളിയിൽ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ദേ അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണിച്ച് നമ്മൾ തിരിച്ചു പോണതേ. നമ്മൾ വന്ന ഇവിടെ തന്നെ തിരിച്ചെത്തി, നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ കുറേ അധികം കാര്യങ്ങൾ കാണിക്കണമെന്ന് ഓർത്തതാണ്, പക്ഷേ തിക്കും തിരക്കും എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ ആളായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല, അതുപോലെ ആളായിരുന്നു. അപ്പം അത്യാവശ്യം വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.